ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുപൊടിയിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ 2 പീസ് പുട്ടിനുള്ള പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാല് ഞാൻ തിളപ്പിച്ച പാലൊന്നുമല്ല, നമ്മൾ ഇവിടെ ക്യാനാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പുട്ട് നനച്ചെടുക്കുന്ന പോലെ നനച്ചെടുക്കാം, ചൂടാക്കിയിട്ടൊന്നുമില്ല. ഇനി നനച്ചെടുത്ത ശേഷം കുറച്ച് മേലെ ഒഴിച്ച് അതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നട്ട്സാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നട്ട്സ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കുട്ടികൾക്ക് നട്ട്സൊക്കെ കഴിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വാൽനട്ട്, ബദാം, കാഷ്യൂ, പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര, ഒരു ഏലക്കായും കൂടെ ഇട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ നനച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടിയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു സ്പൂണ് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ലതാണ്. പിന്നെ സാധാരണ നമ്മൾ പുട്ട് കഴിക്കുന്നതിലേറെ കുറച്ചുകൂടി ഹെൽത്തിയാണ്. പിന്നെ ഇത് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടും ചെയ്യാം. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ പല രീതിയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഴമോ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് ഈ കുറ്റിയിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. പിന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കത് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ മുകളിൽ തേങ്ങ വെച്ച് കൊടുത്തിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ആവിയേറ്റി വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഏലക്കാൻ്റെ സ്മെല്ലും നട്ട്സിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് നമ്മുടെ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെൽത്തി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.